അദ്ദേഹം ബംഗാളിലെ മുഖ്യമന്ത്രിയായിരുന്നു, ദീർഘകാലം എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു. പക്ഷേ അദ്ദേഹം താമസിച്ചിരുന്നത് വളരെ ചെറിയ ഒരു താമസ സ്ഥലത്താണ്, ഒരു കൊച്ചു ഫ്ലാറ്റിലാണ്. ഒരിക്കലും അത്യാഡംബരങ്ങളുടെ വഴിയിൽ buddhadeb bhattacharya സഞ്ചരിക്കാറുണ്ടായിരുന്നില്ല. അതേസമയം വൈജ്ഞാനികമായ കാര്യങ്ങളിൽ, വിശേഷിച്ച് സാഹിത്യ സാംസ്കാരിക മേഖലയിൽ, കേവലം ബംഗാളി സാഹിത്യത്തിൻ്റെ വൃത്തപരിധിക്ക് പുറത്ത് സാർവദേശീയമായി തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളുക മാത്രമല്ല, കൽക്കത്തയിലെ സാഹിത്യ സാംസ്കാരിക വേദികളിൽ ലോകത്തുണ്ടാവുന്ന ഇത്തരം മാറ്റങ്ങളെ ആദ്യമായി പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു buddhadeb bhattacharya. അതോടൊപ്പം പാർട്ടി വെല്ലുവിളികളെ നേരിട്ട വിവിധ സന്ദർഭങ്ങളിൽ, വിശേഷിച്ച് അർദ്ധഫാസിസ്റ്റ് ഭീകരവാഴ്ചയുടെ സന്ദർഭത്തിൽ മാതൃകാപരമായ നേതൃത്വവും അദ്ദേഹം നൽകിയിരുന്നു. ആ നിലയിൽ നമ്മുടെ പൊതുജീവിതത്തിൽ ആർക്കും മാതൃകയാക്കാവുന്ന വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നേതാവിൻ്റെ നിര്യാണമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ഇടതുപക്ഷ മനസ്സുള്ള എല്ലാവരെയും വല്ലാതെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. ആർക്കും മാതൃകയാക്കാവുന്ന ആ ജനകീയ നേതാവിൻ്റെ നിര്യാണത്തിലുള്ള അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.